ഇന്ന് ഞാൻ പാലക്കാടിന്റെ അക്ഷരങ്ങൾ വെച്ചുകൊണ്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കാൻ പോകുന്നത്. ഈ ഒരു ചലഞ്ചിൽ ഞാൻ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു എന്ന് ജിമ്മിൽ പോകാതെ വീട്ടിൽ നിന്ന് ചെയ്ത വർക്കൗട്ടുകളും ഇതിലൂടെ കാണാം. രാവിലെ പതിവ് പോലെ 3 റൗണ്ട് പുള്ളപ്പും 3 റൗണ്ട് നോർമൽ പുഷപ്പും ചെയ്തു. ഇതെനിക്ക് എല്ലാ ദിവസവും നിർബന്ധമാണ്. പ്രഭാത ഭക്ഷണം കഴിക്കാൻ മാമന്റെ കഞ്ഞി പീടികയിൽ പോയി. മാമൻ ഉച്ചക്കുള്ള കഞ്ഞി വെക്കുന്ന തിരക്കിലാണ്. രാവിലെ എനിക്ക് ഇവിടെ കഴിക്കാൻ പൊറോട്ടയും ഇഡലിയും ഉണ്ട്. പാലക്കാടിന്റെ ആദ്യത്തെ അക്ഷരമായ പി വെച്ചുള്ള പൊറോട്ട ഞാൻ കഴിക്കാൻ തുടങ്ങി. പൊറോട്ട കഴിച്ചുകൊണ്ട് ആദ്യത്തെ അക്ഷരം ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഭക്ഷണം കഴിച്ച് തിരിച്ചു പോകുമ്പോൾ തണുത്തത് കുടിക്കണം തോന്നി. അങ്ങനെ സൂപ്പർ മാർക്കറ്റ് കയറി നല്ല തണുത്ത അമുൽ കൂൾ എടുത്തു. അതെ, രണ്ടാമത്തെ അക്ഷരമായ എയിൽ തുടങ്ങുന്ന അമുൽ കൂൾ. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വണ്ടി വെച്ച് അമുൽ കൂൾ ഞാനിപ്പോൾ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇത് കുടിച്ചു കഴിഞ്ഞപ്പോൾ പാലക്കാടിന്റെ രണ്ടാമത്തെ അക്ഷരവും കംപ്ലീറ്റ് ആയി. എനിക്ക് കഴിച്ചത് രണ്ടും ഒന്നും ആകത്തുണ്ട്. അടുത്തുള്ള പലചരക്ക് കടയിൽ പോയി 2 ലോട്ടി ചോക്കോപ്പി കേക്ക് വാങ്ങിച്ചു. അതിൽ നിന്ന് ഒരു പാക്കറ്റ് പൊളിച്ച് ഞാൻ കഴിക്കാൻ തുടങ്ങി. ഒന്ന് കഴിച്ച് തീർന്നപ്പോൾ എനിക്ക് ഓക്കെ. കയ്യിലുള്ള മറ്റേ കേക്ക് ഞാൻ അടുത്തുള്ള മീൻ വിൽക്കാനിരിക്കുന്ന ചേച്ചി കൊടുത്തു. ചേച്ചിക്ക് ഒരുപാട് സന്തോഷം. അങ്ങനെ പാലക്കാടിന്റെ മൂന്നാമത്തെ അക്ഷരമായ എല്ലും കംപ്ലീറ്റ് ആയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പോസ്റ്റ് വഴി ഇതാ ഒരു സാധനം വന്നു. ഞാൻ മുമ്പേ അപേക്ഷ കൊടുത്തിരുന്ന SBIയുടെ ATM card. ആണുങ്ങളെ നമ്മൾ പോസ്റ്റ്മാൻ എന്ന് പറയും. അത് ലേഡിയാകുമ്പോൾ അവരെ നമ്മൾ എന്താണ് വിളിക്കുക എന്നുള്ളത് കമന്റ് ചെയ്യണേ. ശേഷം ഞാൻ കുളിച്ച് ഡ്രസ്സ് മാറ്റി നേരെ നന്ദൂസ് തട്ടുകടയിലേക്ക് പോയി. എന്റെ പണി ഞാൻ തുടങ്ങി. നന്ദൂസ് തട്ടുകട ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തവർക്ക് ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കും. ഇതായിരുന്നു ഇതിന്റെ മുതലാളി എന്നെ ഏൽപ്പിച്ച പണി. അങ്ങനെ വർക്കും കഴിഞ്ഞ് എയിൽ തുടങ്ങുന്ന ഭക്ഷണം കഴിക്കാൻ അടുത്തുള്ള ജ്യൂസ് കടയിൽ വന്നു. ഇവിടെ നിന്നൊരു നോർമൽ ആപ്പിൾ ജ്യൂസ് അടിച്ച് കഴിച്ചു. അങ്ങനെ നാലാമത്തെ അക്ഷരമായ എ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിൽ ഒരു ഗ്രീൻ കുൽഫിയും കൂടി വാങ്ങിച്ചു. അഞ്ചാമത്തെ അക്ഷരമായ കെയിൽ തുടങ്ങുന്ന കുൽഫി, തണുത്ത കുൽഫി കഴിച്ച് ആ ലെറ്റർ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. പൊറോട്ടയും കുൽഫിയും ബിസ്ക്കറ്റെല്ലാം ദഹിക്കാൻ വേണ്ടി ഗ്യാസും കുറ്റിയെടുത്തിട്ട് 3 റൗണ്ട് ഷോൾഡേഴ്സിന് വർക്കൗട്ട് ചെയ്തു. രാത്രി ഭക്ഷണം കഴിക്കാൻ വീണ്ടും ഞാൻ റെസ്റ്റോറന്റിലേക്ക് തിരിച്ചു വന്നു. ആറാമത്തെ അക്ഷരമായ കെ വെച്ചുള്ള കബാബും കൽത്തപ്പവും കട്ടൻ ചായയും കുടിച്ചു. തിരിച്ചു പോകുന്ന വഴി സൂപ്പർ മാർക്കറ്റ് കയറി കേക്ക് വാങ്ങിച്ചു. വീട്ടിലെത്തിയപ്പോഴായിരുന്നു ടേബിളിന്റെ മുകളിൽ അച്ചാർ കണ്ടത്. പാലക്കാടിന്റെ ഏഴാമത്തെ ലെറ്റർ എ വെച്ചുകൊണ്ട് അച്ചാർ കഴിച്ചു. ഇനി അവസാനത്തെ പാലക്കാടിന്റെ ഡി എന്ന ലെറ്ററിലുള്ള ഭക്ഷണം കഴിച്ചു. നേരത്തെ വാങ്ങിച്ച ഡേറ്റ്സ് പുഡിംഗ് കേക്ക്, ഈ ഒരു കേക്കും കഴിച്ചുകൊണ്ട് PALAKKAD ഫുഡ് ചലഞ്ച് ഞാനിവിടെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.